ഹായ് ഓൾ. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആൽക്കെയിൻസിനെ പറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഹൈഡ്രോ കാർബൺസിന്റെ ഫസ്റ്റ് പാർട്ട് പഠിച്ചല്ലേ, അതിന്റെ ഇൻട്രൊഡക്ഷൻ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ആൽക്കെയിൻസിനെ പറ്റിയാണ്. എന്താണ് ആൽക്കെയിൻസ്? എന്താണ് ആൽക്കെയിൻസ് എന്ന് പറയുമ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ എ എൻ എഴുതുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു അല്ലെ? അപ്പൊ ആൽക്കെയിൻസ് എന്ന് പറയുമ്പോ എന്താണ്? കാർബൺ കാർബൺ സിംഗിൾ ബോണ്ടുള്ള കോമ്പൗണ്ട് ആണ് നമ്മൾ ഏതിൽ എഴുതുന്നത്? ആൽക്കെയിൻസിനകത്ത് എഴുതുന്നത്. ആൽക്കെയിൻസിനകത്ത് കാർബൺ കാർബൺ സിംഗിൾ ബോണ്ട് വരുന്നതാണ് ആൽക്കെയിൻസിനകത്തുള്ളത്. ഓക്കെ, അപ്പൊ in alkanes the carbon atoms are linked together by carbon carbon single bond. നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് ഈ കിടക്കുന്നത്. കാർബൺ കാർബൺ സിംഗിൾ ബോണ്ട് ഉള്ളതാണ് ആൽക്കെയിൻസ് അല്ലെ? അപ്പൊ എന്താണ്? കാർബൺ കാർബൺ സിംഗിൾ ബോണ്ട് ഉള്ളതാണ് alkanes. Alkanes have general formula C N H two N plus two. എന്താണ് C N H two N plus two? അതായത് എന്താണ്? കാർബണിന്റെ അടുത്ത് നമ്മൾ രണ്ട് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് കാർബൺ ഉള്ള ഒരു ഹൈഡ്രോ കാർബൺ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എന്താണ്? ഹൈഡ്രജൻ എത്ര വരണം? ഹൈഡ്രജൻ ടു ഇൻറ്റു എന്നിന്റെ അടുത്ത് എന്താ നമ്മൾ ഇട്ടത്? എന്നിന്റെ അടുത്ത് ഇവിടെ കാർബണിന്റെ എന്നിന്റെ അടുത്ത് എന്താണോ കൊടുത്തത് അത് വേണം അവിടെ എഴുതാൻ. ഇവിടെ രണ്ട് തന്നെയാണ് നമ്മൾ കൊടുത്തോണ്ട് രണ്ട് ഇട്ടു. ഇനി എന്താണ്? Plus two. അപ്പൊ നമുക്ക് എത്രയെന്ന് കിട്ടും? എത്രയെന്ന് കിട്ടും? C two H two two are four, four plus two എത്ര വരും? സിക്സ് എന്ന് വരും. അതായത് സി ടു എച്ച് സിക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു ആൽക്കെയിൻ ആയിരിക്കും. നിങ്ങൾക്ക് ചിലപ്പം ചോദിക്കും തന്നേക്കുന്നതിൽ ആൽക്കെയിൻ ഏത് ആൽക്കീൻ ഏതെന്നൊക്കെ പറഞ്ഞ് ഇതിനൊക്കെ ഒരു ഫോർമുല തന്നിട്ട് ചോദിക്കാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഒരു ഫോർമുലയിലാണോ അത് വന്നേക്കുന്നത് എന്ന് നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പം വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താണ്? ഇതൊന്ന് മായ്ച്ചളയട്ടെ. ഓക്കെ, അപ്പൊ വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സിയുടെ അടുത്ത് നമുക്ക് എന്ത് കൊടുക്കാം? സി ഫൈവ് എന്ന് എടുക്ക്. സി ഫൈവ് എടുക്കാൻ നമുക്ക് എത്ര ഹൈഡ്രജനെ കിട്ടും? എത്ര ഹൈഡ്രജനെ കിട്ടും? എച്ച് ടു ഇൻറ്റു ഫൈവ് അല്ലേ എൻ plus two. അതായത് എത്ര കിട്ടും? സി ഫൈവ് എച്ച് ട്വൽവ് എന്ന് കിട്ടും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കേണ്ടത്? ആൽക്കെയിൻസ് ആണോ എന്ന് കണ്ടെത്തേണ്ടത്. അല്ലെങ്കിൽ എത്ര കാർബൺ ഉണ്ടോ അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഹൈഡ്രജനെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ഈ ഒരു ഫോർമുല വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ where N stands for number of carbon atoms. അപ്പൊ എൻ എന്താ കാണിക്കുന്ന? നമ്പർ ഓഫ് കാർബൺ ആറ്റംസിനെയാണ് കാണിക്കുന്നത്. Okay, the alkanes are also paraffin. Alkanes are also called paraffins. അപ്പൊ ആൽക്കെയിൻസിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? പാരഫിൻസ് എന്നാണ്. എന്താണ് പാരഫിൻസ്? പാര എന്ന് പറഞ്ഞാൽ ലിറ്റിൽ എന്നും അഫിൻ എന്ന് പറഞ്ഞാൽ റിയാക്റ്റീവ് എന്നാണ് അർത്ഥം. അതായത് നമ്മൾ പറഞ്ഞു കാർബൺ കാർബൺ സിംഗിൾ ബോണ്ട് ഉള്ളത് സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് ആണ്, അതിന് റിയാക്ടിവിറ്റി കുറവാണ്. ഓക്കെ, അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സിനാണ് റിയാക്ടിവിറ്റി കൂടുതൽ. അപ്പൊ നമുക്ക് പറഞ്ഞുകൂടെ ഇതിന് റിയാക്ടിവിറ്റി കുറവാണ്, ലിറ്റിൽ റിയാക്റ്റീവ് ആണെന്ന്. അതുകൊണ്ട് നമുക്ക് ആൽക്കെയിൻസിനെ എന്തെന്ന് പറയാം? പാരഫിൻസ് എന്ന് പറയാം. എന്തെന്നാണ്? പാരഫിൻസ്. അപ്പൊ ഇത്രയും ഭാഗം കിട്ടിയോ? എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? കാർബൺ കാർബൺ സിംഗിൾ ബോണ്ട് ഉള്ളതാണ് ആൽക്കെയിൻസ്. ആൽക്കെയിൻസിന്റെ ജനറൽ ഫോർമുല എന്താണ്? C N H two N plus two. Okay അല്ലേ? ഇനി നമുക്ക് എന്ത് പറയാം? ഇതിനെ പറയുന്ന മറ്റൊരു പേര് പാരഫിൻസ് എന്നാണ്. പാര എന്ന് പറഞ്ഞാൽ ലിറ്റിൽ എന്നും അഫിൻ എന്ന് പറഞ്ഞാൽ റിയാക്റ്റീവ് എന്നാണ് അർത്ഥം. Okay, alkanes are open chain in nature and chains may be straight or branched. Alkanes എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്തായിരിക്കും? ഓപ്പൺ ചെയിൻ ആയിരിക്കും. ഓപ്പൺ ചെയിൻ ആയിരിക്കും. പൊതുവെ എന്താണ്? ഓപ്പൺ ചെയിൻ ആണ്. അത് സ്ട്രെയിറ്റ് ചെയിൻ ആവാം, അല്ലെങ്കിൽ അതിനകത്ത് എന്ത് വരാം? ബ്രാഞ്ചസ് വരാം. അതിനകത്ത് ബ്രാഞ്ചസ് വരാം. ഓക്കെ, അങ്ങനെ ആകുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും വരുന്നത്? അപ്പൊ നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മള് ഒരു ബ്രാഞ്ച് വരയ്ക്കുമ്പോ എങ്ങനെയായിരിക്കും? ഇവിടെ carbon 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 single bond വരുന്നു. അപ്പൊ ഇതിനകത്ത് നമുക്കറിയാം എന്താണ്? ഹൈഡ്രജൻ ഉണ്ട്. ഹൈഡ്രജൻ ബ്രാഞ്ച് അല്ല. അപ്പൊ ഈ ബ്രാഞ്ചിനെ നമ്മൾ ചുരുക്കി എന്താണ് അതിന്റെ അകത്തോട്ട് തന്നെ കയറ്റി എഴുതും. അങ്ങനെ എഴുതാറുണ്ടല്ലോ അല്ലേ? അപ്പൊ എന്താണ് നമുക്ക് ഹൈഡ്രജനെ ഷോർട്ട് ഫോം ആയിട്ട് എഴുതാം. കാരണം നമ്മൾ പഠിച്ചു C H hydrocarbon chain എന്ന് പറഞ്ഞാൽ മെയിൻ ചെയിൻ ആണ്. ഇവിടെ സി എച്ച് ത്രീ എഴുതാം. ഓക്കെ, സി എച്ച് ത്രീ, ഇവിടെ സി എച്ച് ത്രീ ഒരു ബോണ്ടും കൂടെ ആയപ്പോ സി ഫോർ, സിക്ക് ചുറ്റും നാല് ബോണ്ടായി. അത് ക്ലിയർ ആയി. ഇവിടെ സി എച്ച് ടു എഴുതാം. സി എച്ച് ത്രീ ആയിരുന്നു വരേണ്ടത്. ഈ കാർബണിന് ചുറ്റും രണ്ട് ഹൈഡ്രജൻ ഒരു ബോണ്ട്, അതായത് മൂന്നെണ്ണേ ആയുള്ളൂ. ഒരെണ്ണം ആരായിരിക്കും? ചിലപ്പോ ബ്രാഞ്ച് ആയിട്ടുള്ള സി എൽ ആവാം, ഇത് നേരെ ആവാം കേട്ടോ, അതിന് മാറ്റമൊന്നുമില്ല. ഇവിടെ ഒരു സി എച്ച് ത്രീയും കൂടെ കൊടുത്താൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇവിടെ C H three, C H two, C H three, ഇവിടെ സി എൽ വരാം, സി എൽ തന്നെ വരണമെന്നില്ല, സി എച്ച് ത്രീ വരാം. അങ്ങനെ വരുവാണെങ്കിൽ എന്താണ്, ഇതൊരു ലോങ് ചെയിൻ ആയിരിക്കും, ഇതതിന്റെ ബ്രാഞ്ച് ആയിരിക്കും. അങ്ങനെ എത്ര ബ്രാഞ്ചസ് വേണമെങ്കിലും വരാം. അപ്പൊ എന്താണ് ആൽക്കെയിൻസ് എല്ലാം പൊതുവെ എന്താണ്, ഓപ്പൺ ചെയിൻ ആണ്, പൊതുവെ ഓപ്പൺ ചെയിൻ ആണ്, സ്ട്രെയിറ്റ് അല്ലെങ്കിൽ ബ്രാഞ്ചഡ് ചെയിൻ ആയിരിക്കും. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് നോമൻക്ലേച്ചർ ആൻഡ് ഐസോമെറിസം ആണ്. പേരിടാൻ പഠിക്കണം. ഓക്കെ, അപ്പൊ എന്താണ് സി എച്ച് ഫോർ? ഈ സി എച്ച് ഫോർ എന്താണ്, C H three, C H three എന്താണ്, ഇതിന്റെയൊക്കെ പേര് എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ ഈ ഓർഡർ പഠിക്കണം. Meth, eth, prop, but, pent, hex വരെങ്കിലും പഠിച്ചു വെച്ചേക്കാം കേട്ടോ. അപ്പൊ മെത്ത് എന്ന് പറഞ്ഞാൽ ഒരു കാർബൺ ഉള്ളതിനെയാണ് നമ്മൾ മീ മെത്ത് എന്ന് പറയുന്നത്. ഒരു കാർബണേ ഉള്ളെങ്കിൽ മെത്ത് എന്ന് പറയാം. രണ്ട് കാർബൺ ഉണ്ടെങ്കിൽ എത്ത് എന്ന് പറയാം. മൂന്ന് കാർബൺ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം, പ്രൊപ്പ് എന്ന് പറയാം. നാലെണ്ണം ഉണ്ടെങ്കിൽ എന്തെന്ന് പറയാം, ബ്യൂട്ട് എന്ന് പറയാം. അഞ്ചെണ്ണത്തിനെ ആണെങ്കിലോ അഞ്ചാണെങ്കിൽ പെന്റ്, ആറാണെങ്കിൽ ഹെക്സ്, ആറാണെങ്കിൽ ഹെക്സ്, ഏഴാണെങ്കിൽ ഹെപ്റ്റ്. ഓക്കെ, അങ്ങനെ എട്ടാണെങ്കിൽ ഒപ്റ്റ്. ഇത്രയും വരെ പഠിച്ചു വെച്ചേക്കുക. ഇത്രയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും വരെ പഠിച്ചു വെച്ചേക്കുക. ഇനി എന്താണ് സിംഗിൾ ബോണ്ട് ആണെങ്കിൽ അവസാനിക്കേണ്ടത് എയിനിലാണ്. കോമൺ നെയിം നമ്മൾ എഴുതുമ്പോൾ എന്താണ്, I U P S C name എഴുതുമ്പോൾ നമ്മൾ സിംഗിൾ ബോണ്ട് ആണെങ്കിൽ എയിനിൽ അവസാനിക്കും, ഡബിൾ ബോണ്ട് ആണെങ്കിൽ ഈനിൽ അവസാനിക്കും, ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിൽ I Y N E ഐനിൽ അവസാനിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ പഠിക്കുന്ന ആൽക്കെയിൻ ആണ്. ആൽക്കെയിൻ ആണെങ്കിൽ അപ്പൊ എങ്ങനെയായിരിക്കും അവസാനിക്കുന്നത്? ആൽക്കെയിൻ എ എൻ ഇയിലാണ് അവസാനിക്കുന്നത്. അപ്പൊ എത്ര കാർബൺ ഉണ്ടെന്ന് നോക്കുക, എ എൻ ഇ ഇട്ട് കൊടുക്കുക. ഇവിടെ എത്ര കാർബൺ ഉണ്ട്? ഒരു കാർബൺ. ഒരു കാർബൺ ഉണ്ടെങ്കിൽ മെത്ത് അല്ലെ? അപ്പൊ meth A N E methane. Common name അത് തന്നെയാണ്, I U P S C നെയിമും അത് തന്നെയാണ്. ഇനി രണ്ട് കാർബൺ ഉണ്ട് ഇതിന് അല്ലെ? രണ്ട് കാർബൺ ഉണ്ടെങ്കിൽ എത്ത്, എത്ത് എ എൻ ഇ. അപ്പൊ എന്തായി? ഈതൈൻ ആയി. I U P S C name എന്ത് തന്നെയാണ്? ഈതൈൻ തന്നെയാണ്. ഇനി മൂന്ന് കാർബൺ ഉള്ളതിനെ നമുക്ക് എന്ത് പറയാം? മൂന്ന് കാർബൺ മെത്ത് എത്ത് പ്രൊപ്പ്. അപ്പൊ എന്താണ് ഇത്? പ്രൊപ്പൈൻ ആണ്. I U P S C നെയിമും എന്ത് തന്നെയാണ്? പ്രൊപ്പൈൻ തന്നെയാണ്. ഇനി അടുത്ത എന്താണ്? ഇത് എത്ര ഉണ്ട്? ഇത് മെത്ത് എത്ത് പ്രൊപ്പ് ബ്യൂട്ട്. അതെന്താണ്? ബ്യൂട്ടൈൻ ആണ്. എൻ ബ്യൂട്ടൈൻ ആണ് അല്ലെങ്കിൽ ബ്യൂട്ടൈൻ എന്ന് പറയാം. I U P S C name ഇങ്ങനെയാണ് എഴുതുന്നത്. ഇനി നമ്മൾ ബ്രാഞ്ച് പറയുമ്പോ എന്താണ്? ഇവിടെ മെയിൻ ആയിട്ടുള്ള ചെയിൻ എടുക്കുക, മെയിൻ ആയിട്ടുള്ള ചെയിൻ എടുക്കുക. നമ്മൾ I U P S C ആണ് പഠിക്കേണ്ടത്. അപ്പൊ ഈ മെയിൻ ചെയിൻ ഒരു വലിയ ലോങ് ചെയിൻ എടുക്കുക. അങ്ങനെ എടുക്കുമ്പോ ഇത് മെത്ത്, എത്ത്, പ്രൊപ്പ്. അപ്പൊ എന്താണ്? പ്രൊപ്പാണ്. സിംഗിൾ ബോണ്ട് അല്ലേ, അതുകൊണ്ട് എയിൻ ആണ്, പ്രൊപ്പെയിൻ ആണ്. ഇനി ബ്രാഞ്ച് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ വേണം എഴുതാൻ. ബ്രാഞ്ച് എന്താണ് വന്നേക്കുന്നത്? മെത്ത്, ഒരു കാർബൺ ഉള്ളതല്ലേ. അപ്പൊ മെത്ത് ബ്രാഞ്ച് ആണെങ്കിൽ ഐലാണ് അവസാനിക്കുന്നത്. അപ്പൊ എന്താണ്? മീതൈൽ, മീതൈൽ പ്രൊപ്പൈൻ ആണ്. ഇനി എഴുതേണ്ട അതിന്റെ ഫ്രണ്ടിൽ എന്താ എഴുതേണ്ടത്? എത്രാമത്തെ പൊസിഷനിലാണെന്ന് എഴുതണം. ഇനി ഇവിടുന്ന് എണ്ണിയാലും ഇവിടുന്ന് എണ്ണിയാലും ഏറ്റവും ലോവസ്റ്റ് നമ്പർ എത്രയാണ് വരുന്നത് അത് വേണം എഴുതാൻ. ഇത് രണ്ടും അപ്പുറം ഇപ്പുറം ഒരേ കണക്കിരിക്കുന്നതുകൊണ്ട് ഇവിടെ വൺ, ഇവിടെ ടു, രണ്ടാമത്തെ പൊസിഷനിലാണ് സി എച്ച് ത്രീ വന്നേക്കുന്നത്. ഇവിടുന്ന് എണ്ണിയാൽ ഇത് വണ്ണ്, ഇത് ടു, രണ്ടാമത്തെ കാർബണിലാണ് ഈ സി എച്ച് ത്രീ വന്നേക്കുന്നത്. അതുകൊണ്ട് ടു മീതൈൽ പ്രൊപ്പൈൻ. ഇനി ഇതിൽ കൂടുതൽ ഇവിടെ ഒരു സി എച്ച് ത്രീയും കൂടെ വന്നു, ഇവിടെ സി എച്ച് ടു ആണ്, ഇവിടെ സി എച്ച് ത്രീ വന്നെങ്കിൽ ഇവിടുന്ന് എണ്ണിയാൽ വൺ ടു വരും, ഇവിടുന്ന് എണ്ണിയാൽ വൺ ടു ത്രീ വരും അല്ലെ. അപ്പൊ മൂ ഇവിടുന്ന് എണ്ണിയാൽ മൂന്നാമത്തെ ആവും, ഇവിടുന്ന് എണ്ണിയാൽ രണ്ടാമത്തെ ആവും. ഏതാണോ ഏറ്റവും ചെറിയ നമ്പർ അത് വേണം കൊടുക്കാൻ. ഓക്കെ, ഇവിടെ രണ്ടിടത്തും ഒരേ കണക്ക്, അപ്പുറം ഇപ്പുറവും സി എച്ച് ത്രീ ഒരേ കണക്ക്, ഇങ്ങനെ അപ്പുറം എല്ലാ സി എച്ച് ത്രീ ഒരേ കണക്ക് വന്നുകൊണ്ട് ഇതിനെ നമുക്ക് കോമൺ ആയിട്ട് ഐസോ ബ്യൂട്ടൈൻ എന്ന് പറയാം. ഇത് നമുക്ക് ആവശ്യമില്ല കേട്ടോ, കോമൺ നെയിം നമുക്ക് ആവശ്യമില്ല. ഇനി അടുത്ത I U P C name എന്താണ്? അടുത്തതിന്റെയാണ് പറയുന്നത്. നമുക്കിതങ്ങ് മായ്ച്ചല്ലേ, മൊത്തം വൃത്തികേടായില്ലേ, കുത്തി വരച്ച് കുത്തി വരച്ചങ്ങ് വൃത്തികേടാക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത നോക്കാം. ഇതെന്താണ്? Meth, eth, prop, but, pent. അപ്പൊ നമുക്ക് എത്ര കാർബൺ ഉണ്ട്? അഞ്ച് കാർബൺ ഉണ്ട്. അഞ്ച് കാർബൺ ഉണ്ടെങ്കിൽ പെന്റ് ആണ്, പെന്റ് ആണ്. സിംഗിൾ ബോണ്ട് ആണെങ്കിൽ എ എൻ ഇ. അപ്പൊ എന്ത് കൊടുക്കാം പേര്? പെന്റൈൻ എന്ന് കൊടുക്കാം. ഓക്കെ അല്ലേ? ഇനി അടുത്ത നോക്കാം. അടുത്ത എന്താണ്? ബ്രാഞ്ച് ഉള്ളതാണ്. അപ്പൊ ലോങ് ചെയിൻ കൺസിഡർ ചെയ്യുക. Long chain, okay, long chain എടുത്തു. ഇനി ലോങ് ചെയിന്റെ പേര് വേണം ആദ്യം എഴുതാനായിട്ട്. ഓക്കെ, അപ്പൊ എന്ത് കൊടുക്കാം? മെത്ത്, എത്ത്, പ്രൊപ്പ്, ബ്യൂട്ട്. അപ്പൊ നമുക്ക് ഇവിടെ കൊടുക്കാം ബ്യൂട്ട്. ബ്യൂട്ട് സിംഗിൾ ബോണ്ട് ആയതുകൊണ്ട് ബ്യൂട്ടൈൻ എന്ന് എഴുതാം. ഇനി ബ്രാഞ്ച് എവിടെ എഴുതണം? ബ്രാഞ്ച് ഫ്രണ്ടിൽ വേണം എഴുതാനായിട്ട്. അപ്പൊ ബ്രാഞ്ചായിട്ട് എന്ത് വന്നേക്കുന്നത്? ഒരു കാർബൺ ഉള്ളതല്ലേ വന്നേക്കുന്നത്. അപ്പൊ മെത്ത്, മെത്ത് ബ്രാഞ്ച് ആയതുകൊണ്ട് വൈ എൽ ഇട്ട് കൊടുക്കുക. അപ്പം മീതൈൽ ബ്യൂട്ടൈൻ എന്ന് വരും. ഇനി പൊസിഷൻ നമ്പർ എത്രാന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. ഇവിടെ നിന്ന് എണ്ണിയാൽ വൺ ടു ത്രീ ഫോർ, രണ്ടാമത്തെ കാർബണിലാണ് സി എച്ച് ത്രീ വന്നത്. തിരിച്ചെണ്ണിയാൽ മൂന്നാവും. അതുകൊണ്ട് ഏറ്റവും ലീസ്റ്റ് നമ്പർ ഏതാണ്? രണ്ടാണ്. രണ്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ അല്ലേ? ഇനി അടുത്ത എന്താണ്? ഇവിടെ മാഞ്ഞു പോയതാണ്, ഇവിടെ സി എച്ച് ത്രീ ആണ്. ഓക്കെ, അപ്പം സിക്ക് ചുറ്റും നാല് സി എച്ച് ത്രീ വന്നേക്കുന്നു. ഇത് നമ്മൾ എങ്ങനെ പേരെടുക്കും? ഒന്നുമില്ലടാ, ഇപ്പൊ പഠിച്ച കണക്ക് തന്നെ ലോങ് ചെയിൻ കൺസിഡർ ചെയ്യുക. ലോങ് ചെയിൻ ഒരെണ്ണം അങ്ങ് എടുക്കുക. ഇങ്ങനെ തന്നെ എടുക്കണമെന്നില്ല, തിരിച്ച് ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഒരു ലോങ് ചെയിൻ അങ്ങ് എടുക്കുക. എടുത്തിട്ട് എന്ത് ചെയ്യണം? പേരിടണം. മെത്ത്, എത്ത്, പ്രൊപ്പ്. അപ്പൊ നമുക്കിവിടെ പ്രൊപ്പ് കിട്ടി, സിംഗിൾ ബോണ്ട് ആയതുകൊണ്ട് എയിൻ എന്നും കിട്ടി അല്ലെ? അപ്പൊ പ്രൊപ്പെയിൻ എന്ന് കിട്ടി. ഇനി നമുക്ക് എന്താണ് ബ്രാഞ്ച് എന്താന്ന് നോക്കണം. എത്രാമ എന്താണ് ബ്രാഞ്ച്? ബ്രാഞ്ച് ആയിട്ട് ദാ ഇവിടെ വന്നേക്കുന്ന ഒരെണ്ണമാണ്, ഒരെണ്ണം അറ്റാച്ച് ചെയ്തേക്കുന്ന ഒരു കാർബൺ, ഒരു കാർബൺ വന്നാൽ മെത്താണെന്ന് നമുക്കറിയാം. ഒരു കാർബൺ വന്നാൽ മെത്താണ്. അടുത്ത താഴെ വന്നേക്കുന്ന മെത്ത് തന്നെയാണ്. അപ്പൊ രണ്ടെണ്ണം ഒരേ ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഡൈ ഡൈ മീതൈൽ എന്ന് പറയാം. ഡൈ കൊടുക്കാം. രണ്ടെണ്ണമാണ് ഒരേ കണക്കത്തെ വന്നേക്കുന്നതെങ്കിൽ ഡൈ, മൂന്നെങ്കിൽ ട്രൈ, നാലെങ്കിൽ ടെട്ര, അങ്ങനെ പോകും. ഇവിടെ രണ്ടെണ്ണം ആയതുകൊണ്ട് ഡൈ എന്ന് കൊടുക്കാം. ഡൈ മീതൈൽ പ്രൊപ്പൈൻ ആണ്. ഇനി പൊസിഷൻ കൊടുക്കണം. ഇവിടെ നിന്ന് എണ്ണിയാൽ വൺ ടു, രണ്ടാമത്തെ പൊസിഷനിലാണ് ഈ സി എച്ച് ത്രീ, ആ ടു നമ്മൾ കൊടുത്തു. ഇനി കോമ ഇട്ടിട്ട് മേളത്തേന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല. അപ്പൊ മേളത്തേന് കൊടുക്കണം വൺ ടു, ഇവിടെയും രണ്ടാണ്. അപ്പൊ ടു ടു ഡൈമീതൈൽ പ്രൊപ്പൈൻ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇനി നമുക്ക് ഐസോമെറിസം ആണ് പഠിക്കാനുള്ളത്. ഐസോമെറിസം എന്താണെന്ന് നോക്കാം. Okay, alkane exhibit chain isomerism and position isomerism. അപ്പൊ നമ്മുടെ ആൽക്കെയിൻസ് എന്തൊക്കെ ഐസോമെറിസം കാണിക്കും? ചെയിൻ ഐസോമെറിസവും പൊസിഷൻ ഐസോമെറിസവും കാണിക്കും. ചെയിൻ ഐസോമെറിസം പേരിന്ന് തന്നെ ആലോചിച്ച് നോക്കുക, പേരിന്ന് ചെയിൻ ഐസോമെറിസം. അപ്പൊ ആദ്യം ആലോചിക്കുക ഐസോമെറിസം എന്താണ്, എന്താണ് ഐസോമെറിസം? സെയിം കെമിക്കൽ ഫോർമുല ആയിരിക്കും, വ്യത്യസ്ത സ്ട്രക്ചറൽ ഫോർമുല ആയിരിക്കും. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ ഐസോമേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ചെയിൻ ഐസോമേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ നമ്മൾ ഒരു ചെയിൻ എഴുതി, ഇതാ ഇതൊരു ചെയിൻ ആണ്, മെത്ത്, എത്ത്, പ്രൊപ്പ്, ബ്യൂട്ട്, ബ്യൂട്ടൈന്റെ ഒരു ചെയിൻ ആണ് എഴുതിയേക്കുന്നത്, അല്ലെങ്കിൽ ബ്യൂട്ടൈന്റെ ഉള്ള ഒരു സ്ട്രെയിറ്റ് ചെയിൻ ആണ് എഴുതിയേക്കുന്നത്. ഇതിന്റെ എന്താണ്, ഈ കാർബണിന്റെ ഹൈഡ്രജന്റെ എണ്ണത്തിന് മാറ്റം വരൂല. ഇതിന്റെ മോളിക്കുലർ ഫോർമുല നമുക്ക് എങ്ങനെ എഴുതാം? സി എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് കാർബൺ ഉണ്ട്. ഹൈഡ്രജൻ എത്രയുണ്ട്? മൂന്നും രണ്ടും അഞ്ച്, മൂന്നും രണ്ടും അഞ്ച്, എത്രയുണ്ട്? പത്ത്. C four H ten. Okay, അപ്പൊ ഈ ഒരു ഫോർമുലയ്ക്ക് ഒരു മാറ്റവും വരാതെ അതിന്റെ സ്ട്രക്ചർ മാറും. അപ്പൊ ഇതിലും എന്താ പറഞ്ഞേക്കുന്നത്? ചെയിൻ ഐസോമെറിസവും പൊസിഷൻ ഐസോമെറിസവും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ചെയിൻ ഐസോമെറിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിനകത്ത് ഇനി ചെയിൻസ് വരും, അതായത് ബ്രാഞ്ചസ് വരും. ബ്രാഞ്ചസ് വരുമ്പോ എന്താണ്? ഒരു സി എച്ച് ത്രീ ഇങ്ങ് ഇപ്പുറത്തോട്ട് ഇറങ്ങിയിരുന്നു അല്ലെ? ഇവിടെ സി എച്ച് ത്രീ ആണ്, സി എച്ച് ത്രീ ആണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് എണ്ണി നോക്കിയേ, എത്ര കാർബൺ ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കാർബൺ ഉണ്ട്, മൂന്ന് കാർബൺ ഉണ്ട്. പിന്നെ എന്താണ്? ദാ ഇവിടെ ഒരെണ്ണം കൂടി ഇല്ലേ? അപ്പൊ നമുക്ക് എത്ര അറിയാം? നാല് കാർബൺ ഉണ്ടെന്ന് പറഞ്ഞൂടെ. ഇനി അടുത്ത എത്ര ഹൈഡ്രജൻ ഉണ്ട്? മൂന്ന് ആറ് ഒമ്പതും ദാ ഈ ഒരെണ്ണം കൂടെ ചേർത്ത് പത്ത്. അപ്പൊ എച്ച് ടെന്ന്. നമ്മുടെ മോളിക്കുലർ ഫോർമുലയ്ക്ക് എന്തെങ്കിലും മാറ്റം വന്നോ? ഒരു മാറ്റവും വന്നിട്ടില്ല. എന്ത് ചെയ്തു? ഇവിടെ നാല് കാർബൺ നിരന്നിരുന്നിടത്ത് ഒരു കാർബൺ അങ്ങ് മാറ്റി എഴുതി, അത്രേ ഉള്ളൂ. അപ്പൊ എന്താണ്? അതാണ് ചെയിൻ ഐസോമെറിസം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ?
ഇനി പൊസിഷൻ ഐസോമെറിസം. പൊസിഷൻ എന്ന് പറഞ്ഞാൽ പൊസിഷൻ മാറും, അത്രേ ഉള്ളൂ. ആ പേരിൽ നിന്ന് തന്നെ കിട്ടും. പൊസിഷൻ ഐസോമെറിസം എന്ന് പറഞ്ഞാൽ പൊസിഷൻ മാറുക. നമ്മൾ വൺ ടു എന്നൊക്കെ ഇട്ട് റെപ്രസെന്റ് ചെയ്യില്ലേ, ആ വൺ ടു എന്ന് പറയുന്ന സംഭവം ആ സ്ഥലം മാറിപ്പോവും, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്താ meth, eth, prop, but, pent ആണ്. ലോങ് ചെയിൻ പെന്റൈൻ ആണ്. ഓക്കെ, ലോങ് ചെയിൻ പെന്റൈനിലെ ഏറ്റവും ലീസ്റ്റ് പൊസിഷൻ ഏതാണ്? ഇതായിരിക്കും അല്ലേ? അപ്പൊ രണ്ടാമത്തെ കാർബണിലാണ് ഈ സി എച്ച് ത്രീ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ടു മീഥൈൽ പെന്റൈൻ ആണ്. ഇതിന്റെ കെമിക്കൽ ഫോർമുലയില് എനക്ക് ഫോർമുലയ്ക്കകത്ത് മാറ്റം വരാതെ എങ്ങനെ നമുക്ക് ഐസോമറിസം ഉണ്ടാക്കാം? ഈ പറയുന്ന രണ്ടിലിരിക്കുന്നതിനെ ഇപ്പുറത്താക്കിയാലും അതിന്റെ കാർബണിന്റെ എണ്ണം മാറുമോ? മാറൂല. ആ സി എച്ച് ത്രീനെ എടുത്തതാ ഇപ്പുറത്ത് എഴുതി കൊടുത്തു, ഇപ്പുറത്ത് എഴുതി കൊടുത്തു. കണ്ട, ഇപ്പുറത്താണ് ഇത് വെച്ചേക്കുന്നത്. നേരത്തെ ഇവിടെയായിരുന്നു ഇരുന്നത്, ഇതിപ്പോ ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പേരെങ്ങനെ മാറും? ഒന്ന് രണ്ട് മൂന്ന്, ഇത് മൂന്നാമത്തെ കാർബണിലാണ് ഇരിക്കുന്നത്. അപ്പൊ പേര് ത്രീ മീഥൈൽ പെന്റേൻ എന്നായിട്ട് മാറും. ഓക്കെ അല്ലേ? അപ്പൊ പൊസിഷൻ ഐസോമെറിസം എന്ന് പറഞ്ഞാൽ ആ എന്താണ് ബ്രാഞ്ച് ആയിട്ടിരിക്കുന്ന ആ സാധനത്തിന്റെ പൊസിഷൻ മാറും, അത്രേ ഉള്ളൂ. പൊസിഷൻ മാറുമ്പോൾ ഫ്രണ്ടിൽ എഴുതുന്ന നമ്പറിലാണ് മാറ്റം വരുന്നത്. ഇനി അടുത്ത എന്താണ് ചെയിൻ ഐസോമെറിസം എന്ന് പറഞ്ഞാൽ ചെയിൻ ഉണ്ടാവും, ചിലപ്പോൾ ലോങ് ചെയിൻ ആയിട്ടിരിക്കും, അടുത്ത എന്താണ് ബ്രാഞ്ച് ആയിട്ടിരിക്കും. പക്ഷെ എന്താണ് മോളിക്കുലർ ഫോർമുല മാറൂല. എന്ത് ഐസോമെറിസം ആണെങ്കിലും എന്താണ് മോളിക്കുലർ ഫോർമുലയ്ക്ക് ഒരു മാറ്റവും വരില്ല. എന്താണ് മാറുന്നത്? അതിന്റെ സ്ട്രക്ചർ ആയിരിക്കും മാറുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഇത്രയാണ് പഠിക്കുന്നത്. നമ്മൾ സെക്ഷൻ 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 ആയിട്ടാണ് പഠിക്കുന്നത്. സിലബസ് വന്നു കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒഴിവാക്കുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാനുള്ള എളുപ്പത്തിനാണ് നമ്മൾ അങ്ങനെ പഠിച്ചു പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും നല്ല വൃത്തിയായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ science book എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിൽ ചോദിച്ചാൽ മതി. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.